Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരു മോർണിംഗിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണ്. നമ്മളിത് റാഗി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ പേർക്ക് നമുക്ക് ഇപ്പോൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ആയാലും നമുക്ക് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത കുറേ പേരുണ്ട്. അപ്പോൾ പക്ഷേ അവർക്ക് ഈ സ്മൂത്തി ഒന്ന് ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ അമിതവണ്ണവും കൊളസ്ട്രോളും ബി പി ഉള്ളവരാണെങ്കിൽ നിങ്ങളിത് ഷുവറായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാനിതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നമുക്ക് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇത് നല്ലതാണ്. നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ ഈ സ്മൂത്തി ഉണ്ടാക്കി കഴിച്ചാൽ കുറേ നേരത്തേക്ക് നമുക്ക് വിശപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് ഞാൻ റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് ടീസ്പൂൺ റാഗി പൗഡർ എടുത്തു. നിങ്ങൾക്ക് റാഗി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതെടുക്കുകയായിരിക്കും ബെസ്റ്റ്. ഞാനിവിടെ റാഗി മേടിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിലൊക്കെ നല്ലോണം കൂട്ടുണ്ടാവും. അപ്പോൾ റാഗി മേടിച്ച് ഒരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് അതൊന്ന് മിക്സിയിൽ അരച്ച് കഴിഞ്ഞ് അരിച്ചെടുത്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇത് കിട്ടും. അപ്പോൾ ഞാൻ റാഗി പൗഡറാണ് എടുത്തത്. രണ്ട് സ്പൂൺ എടുത്തു. നമുക്ക് ഒരു ഒരു ഗ്ലാസ് തന്നെ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമുക്ക്. എന്നിട്ട് നമുക്കതൊന്ന് അടുപ്പമ്മ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്ക് ഉണ്ടാക്കണ പോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പം നമുക്ക് നല്ല ലൂസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ വേറെ ഇതിലൊന്നും ചേർക്കണില്ല. അപ്പം ഞാൻ കുറച്ച് ലൂസായിട്ട് തന്നെ എടുക്കണത്. നമ്മൾ ആറ് മാസം കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ റാഗി കൊടുക്കണതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കറിയില്ലേ, നല്ലതാണ്. റാഗി എന്തിനും ബെസ്റ്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഒന്ന് കട്ടിയായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ലൂസായിട്ട് തന്നെ എടുക്കണത് ഞാൻ ഈ സ്മൂത്തി. അപ്പോൾ അതാ ഞാൻ കുറുക്കിയെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. നമുക്ക് നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇറ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ റാഗി പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ഞാൻ ദേ ജസ്റ്റ് നല്ലോണം ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതിൽ നമ്മൾ ഷുഗറും ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. നെയ് ഇപ്പോൾ വേറെ എന്താ പറയുക, ഷുഗർ അങ്ങനത്തെ പേഷ്യൻസ് ഒന്നും അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്യാം. പക്ഷേ ഇതെല്ലാവരും കഴിക്കണത് മോർണിംഗിൽ ഒന്ന് തടി കുറയ്ക്കാനും ഒന്ന് അതിനൊക്കെ വേണ്ടിയിട്ടാണ് കഴിക്കണത്. അപ്പോൾ നിങ്ങൾ ഷുഗർ പരമാവധി അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഷുഗറിന് വേണ്ടി നമ്മളൊരു സാധനം ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ തന്നെ കട്ടിയായിട്ടെടുത്തു, കുറച്ച് ലൂസായിട്ട് തന്നെ എടുത്തു. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് നമുക്ക് ചിയാ സീഡ് എടുക്കാം. അത് അതപ്പോൾ നമുക്ക് കുറുക്കിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചു. ചിയാ സീഡ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് കുതിരാനിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചിയാ സീഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ചിയാ സീഡ് നമുക്ക് വണ്ണം കുറയ്ക്കുന്നവർക്ക് ബെസ്റ്റാണ് ചിയാ സീഡ്. പിന്നെ ഞാൻ മുഖസൗന്ദര്യത്തിന് പറഞ്ഞതിന് ഞാൻ എന്താ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് തന്നെ വെള്ളം, അധികം വെള്ളം വേണ്ട, നമുക്ക് കുറച്ച് തന്നെ വെള്ളം, ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് അതൊന്ന് ചൂടാക്കി എടുക്കുക. അതൊന്ന് നല്ലോണം വേവണം എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ചൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ചൂടാക്കി എടുത്തു. പിന്നെ നമ്മുടെ നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള റാഗിയില്ലേ, റാഗി ഞാനിതാ ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. പിന്നെ ഞാൻ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇല്ലേ, ക്യാരറ്റും അതിൻ്റെ ഒപ്പം തന്നെയുള്ള വെള്ളം കൂടിയിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു മൂന്ന് ടീസ്പൂൺ തേങ്ങ എടുത്ത് അതിൻ്റെ ഒരു പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തടി വെക്കാനുള്ളവർക്കാണെങ്കിൽ പശുമ്പാലെടുക്കാം, അല്ലാത്തവർക്ക് നമ്മുടെ ഗുഡ് ലൈഫിൻ്റെ പാലൊക്കെ ഇല്ലേ അതൊക്കെ എടുക്കാം. കട്ടിയുള്ളതൊന്നും എടുക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ അതിന് ശേഷം ഞാനൊരു നാല് ഈന്തപ്പഴം കുതിരാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു ഇതുള്ള കട്ടിയുള്ളൊരു ഈന്തപ്പഴമായിരുന്നു. അപ്പോൾ അതൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കതൊക്കെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. നന്നായി തന്നെ അരച്ചെടുത്തു. അത് ഞാൻ എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് മോർണിംഗിലൊക്കെ ഇത് സിമ്പിളാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ ക്യാരറ്റ് ഒഴിവാക്കി നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. വണ്ണം കുറയ്ക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് റോബസ്റ്റ് പഴം ഉപയോഗിക്കാം. പിന്നെ ആപ്പിളോ പപ്പക്കായോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേക്കാം. ഇതാ ക്യാരറ്റ് ഇട്ടപ്പോൾ ഒരു നല്ല കളറും കിട്ടി. നമുക്ക് മുഖസൗന്ദര്യത്തിനൊക്കെ ക്യാരറ്റൊക്കെ ബെസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഇട്ടിട്ടാണ് നമുക്ക് അടിച്ചത്. പിന്നെ ഞാൻ നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിലിട്ടത് അതിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ വെറുതെ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കൊരു ഡെക്കറേഷന് വേണ്ടി ഒന്ന് കുടിക്കാൻ വേണ്ടി അതിലേക്ക് ചിയാ സീഡ് ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മോർണിംഗിൽ കുടിക്കാനും ഇപ്പോൾ വൈകുന്നേരം ഡിന്നറായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും യൂസ്ഫുള്ളാവും. അപ്പോൾ ഞാൻ കുറച്ച് ബദാമൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.